ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ വിപിനാണെങ്കിൽ സംഗീതയോട് പറയുകയാണ്, വൈഗ ഇവിടെ വന്നിരിക്കുന്നത് എന്തോ ഉദ്ദേശത്തോടെയാണ്, അത് സാധിക്കാതെ അവർ ഇവിടെ നിന്നും പോകില്ല. എന്തായാലും ഒറ്റയ്ക്ക് നിന്ന് പൊരുതേണ്ട സിറ്റുവേഷൻ ഉണ്ടാകാതിരിക്കണമെങ്കിൽ എന്നോട് കൂടെ പറയാമെന്ന് വിപിൻ പറയുകയാണ്. പക്ഷേ സംഗീത ഉടനെ തന്നെ പറയാണ്, ഇവിടെ നിന്ന് പോകാമോ എന്ന്. സംഗീത പറയുന്നത് കേട്ടിട്ട് വിപിൻ അവിടെ നിന്ന് പോകുന്നു. പിന്നീട് അനുക്കുട്ടിയും ലക്ഷ്മിയമ്മയുമാണെങ്കിൽ സുഭദ്രാമ്മയുടെ അടുത്ത് ചെല്ലുന്നു. സുഭദ്രാമ്മയോട് അനുക്കുട്ടി ചോദിക്കുകയാണ്, ഇപ്പോൾ വന്ന സ്ത്രീ ആരാണെന്ന്. സുഭദ്രാമ്മ പറയാണ്, നിനക്ക് തന്നെ അറിയത്തില്ലേ, നിന്നോട് തന്നെ അവർ പറഞ്ഞില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അനുക്കുട്ടി അപ്പോൾ പറയാണ്, ഫ്രണ്ടാണെന്നൊക്കെയാണ് പറഞ്ഞത്, മാത്രമല്ല സംഗീതയോട് ചോദിക്കാനെന്നും പറഞ്ഞു. പക്ഷേ ആ സ്ത്രീ ഇവിടെ നിന്ന് പോകുന്ന സമയത്ത് പോലും സംഗീത ഇറങ്ങി വന്നില്ലല്ലോ എന്നൊക്കെ ചോദിക്കുകയാണ്. ലക്ഷ്മിയമ്മയാണെങ്കിൽ ഗിഫ്റ്റ് തുറക്കാൻ പറയുന്നു. അങ്ങനെ ഗിഫ്റ്റ് തുറന്ന് നോക്കുകയാണ്. അതിലാണെങ്കിൽ ഒരു സ്വർണ്ണമാലയാണ്. ലക്ഷ്മിയമ്മയാണെങ്കിൽ സ്വർണ്ണമാല കണ്ടിട്ട് പറയാണ്, രണ്ടര ലക്ഷം രൂപയെങ്കിലും വരുമെന്ന്. അനുക്കുട്ടി അപ്പോൾ ചോദിക്കുകയാണ്, ഇത്രയും വില വരുന്ന ഒരു സ്വർണ്ണമാല അവരെന്തിന് എനിക്ക് തരണമെന്നൊക്കെ. ലക്ഷ്മിയമ്മയാണെങ്കിൽ പറയുന്നുണ്ട്, ഇതിൻ്റെ പിന്നിൽ എന്തോ കാരണമുണ്ടെന്നൊക്കെ. ആ സമയത്താണെങ്കിൽ സുഭദ്രാമ്മയ്ക്കാണെങ്കിൽ ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയിൽ നിൽക്കുകയാണ്. വിഷമിച്ച് നിൽക്കുന്ന സംഗീതയുടെ അടുത്തേക്കാണെങ്കിൽ സുഭദ്രാമ്മ ചെല്ലുകയാണ്. സുഭദ്രാമ്മ ചോദിക്കുകയാണ്, അവൾ എന്തിനാണ് വന്നതെന്ന്. സംഗീത അപ്പോൾ പറയാണ്, അനുക്കുട്ടിയെ ചോദിച്ചു കൊണ്ട് വന്നതാണെന്ന്. സുഭദ്രാമ്മ അപ്പോൾ പറയാണ്, എനിക്കറിയാമായിരുന്നു ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന്. എന്തു പറഞ്ഞെന്ന് ചോദിക്കുകയാണ്. സംഗീത അപ്പോൾ പറയാണ്, എനിക്കൊന്നും പറയാൻ പറ്റാത്ത സിറ്റുവേഷൻ ആയിരുന്നു. ഞാൻ അവളോട് എന്തെങ്കിലും എതിർത്ത് സംസാരിച്ചിരുന്നെങ്കിൽ അവൾ എല്ലാവരെയും എല്ലാ കാര്യങ്ങളും അറിയിച്ചേനെ. അതുകൊണ്ട് ഞാൻ തന്നെ അവളെ ചെന്ന് കാണാമെന്ന് സൂചിപ്പിച്ചിരിക്കുകയാണെന്ന് പറയുന്നു. അവളാണ് എൻ്റെ ചക്കിയെ പ്രസവിച്ചതെങ്കിലും ഞാനാണ് അവളെ വളർത്തിയത്. അതുകൊണ്ട് ഞാൻ ഒരിക്കലും വിട്ടുകൊടുക്കില്ല. അവളാണ് എൻ്റെ ജീവിതമെന്നൊക്കെ പറയാണ് സംഗീത. സുഭദ്രാമ്മ അപ്പോൾ പറയണ, അനുക്കുട്ടിക്കാണെങ്കിൽ ഒരു കുറവും വരുത്തിയിട്ടില്ല. അവളെ സ്വന്തം മകളെ പോലെയാണ് വളർത്തി വലുതാക്കിയത്. ഇനിയും അവളെ വിട്ടുകൊടുക്കണമെന്ന് പറയുകയാണെങ്കിൽ അത് ദൈവത്തിൻ്റെ ക്രൂരതയാണെന്നൊക്കെ പറയുന്നു. സംഗീതയാണെങ്കിൽ നന്ദനെ ഫോൺ വിളിച്ചിട്ട് മൊബൈലാണെങ്കിൽ സ്വിച്ച് ഓഫ് ആണെന്ന് പറയുന്നു. അത് കേട്ടിട്ടാണെങ്കിലും സംഗീതയ്ക്ക് ഒരുപാട് സങ്കടമാകുന്നു, നന്ദൻ എന്തു പറ്റിയെന്ന് ഓർത്തിട്ട്. പിന്നീട് അനുക്കുട്ടിയാണെങ്കിൽ വിപിൻ്റെ അടുത്ത് വഴക്കുണ്ടാക്കുകയാണ്, വൈകി ആരാണെന്ന് ചോദിച്ചിട്ട്. വിപിൻ അപ്പോൾ പറയാണ്, നീ എന്നോടല്ല ചോദിക്കേണ്ടത്, നിൻ്റെ അമ്മയോടാണെന്ന്. അനുക്കുട്ടി അപ്പോൾ പറയാണ്, എനിക്ക് ഉറപ്പായിട്ടും അറിഞ്ഞേ പറ്റൂ, കുഞ്ഞിനുള്ള ഗിഫ്റ്റല്ല അവർ കൊണ്ടുവന്നത്, എനിക്കാണ് വില കൂടിയ മാലയുമായിട്ട് വന്നതെന്ന്. വിപിനാണെങ്കിൽ അനുക്കുട്ടി പറയുന്നതെല്ലാം കൂടെ കേട്ടിട്ട് ശരിക്കും ദേഷ്യവും സങ്കടവും വരുന്നു. വിപിനും അവിടെ നിന്നും മാറിപ്പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് പ്രവീണിനെയാണ്. പ്രവീണാണെങ്കിൽ മണിയറയിലേക്ക് ചെല്ലുകയാണ്. അച്ചു ആണെങ്കിൽ ആ സമയത്ത് മോഡേൺ ഡ്രസ്സിലിരിക്കുന്നു. അച്ചുവിനാണെങ്കിൽ പ്രവീണിൻ്റെ മദ്യപിച്ച മണമൊക്കെ അറിയുന്നുണ്ട്, അതൊന്നും ഇഷ്ടപ്പെടുന്നില്ല. പ്രവീൺ ചോദിക്കുകയാണ്, അച്ചു മോഡേൺ ഡ്രസ്സൊന്നും ഇടത്തില്ലല്ലോ, പിന്നെ എന്താണ് ഇട്ടേക്കുന്നതെന്ന്. അപ്പോൾ അച്ചു പറയാണ്, പകല് മൊത്തം സാരിയും ഡ്രസ്സുമൊക്കെ ഇട്ട് മടുത്തു, അതുകൊണ്ട് രാത്രിയിൽ ഇട്ടതാണെന്ന്. പ്രവീണാണെങ്കിൽ സ്വർണമെല്ലാം എന്തിയെന്ന് ചോദിക്കുന്നുണ്ട്. അച്ചു ഇവിടെയുണ്ട്, എത്ര പവനുണ്ടെന്നൊക്കെ ചോദിക്കുന്നു. അപ്പോൾ അഞ്ഞൂറ് കൂടുതലുണ്ടെന്നൊക്കെ പറയാണ്. പ്രവീണാണെങ്കിൽ പാലെടുത്ത് കുടിക്കാൻ ശ്രമിക്കുന്നു. അച്ചു അപ്പോൾ തടയുന്നുണ്ട്. പാല് പിരിഞ്ഞു പോകും, മദ്യപിച്ചിട്ട് എൻ്റെ അടുത്തേക്ക് വരരുതെന്നൊക്കെ പറയാണ്. പ്രവീണാണെങ്കിൽ അച്ചുവിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. ആ സമയത്ത് അച്ചു ആണെങ്കിൽ പറയുന്നുണ്ട് എൻ്റെ അടുത്തേക്ക് വരരുതെന്ന്. പ്രവീൺ പക്ഷേ കേൾക്കാൻ തയ്യാറാകുന്നില്ല. അച്ചു പെട്ടെന്ന് തന്നെ എഴുന്നേറ്റ് നിന്നിട്ട് പറയാണ്, നിനക്കെന്നെ അറിയത്തില്ല എന്ന് പറഞ്ഞിട്ട് ഒറ്റ അടി വെച്ച് കൊടുക്കുന്നു. ആണെങ്കിൽ പ്രവീണിൻ്റെ അടുത്ത് കരാട്ടെയെല്ലാം പ്രയോഗിച്ചിട്ട് വെളിയിലാക്കുകയാണ് റൂമിനുള്ളിൽ നിന്നും. ശരിക്കും പ്രവീണിൻ്റെ ചെവിയിൽ നിന്നും കാറ്റ് പറക്കുകയാണ്. ഒന്നും മനസ്സിലാകാതെ കിളി പോവുകയാണ്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.